ഹായ് കൂട്ടുകാരെ, ചന്ദൂസ് വ്ലോഗിലോട്ട് സ്വാഗതം. നമ്മുടെ വീട്ടിലൊക്കെ ചിരട്ടകൾ ഉണ്ടാകത്തില്ല വേസ്റ്റിലോട്ട് ഇടുമ്പോൾ. അപ്പോൾ അത് വെച്ചിട്ട് ഒരു കാര്യം ഉണ്ടാക്കാം. എന്നൊക്കെ ഉണ്ടാക്കിയല്ലോ. ബാ, ഫസ്റ്റ് നമുക്ക് വേണ്ടതാണ് ചിരട്ട, രണ്ട് ചിരട്ട, പിന്നെ കത്രിക, പിന്നെ പെയിന്റ്, പെൻസിൽ, പിന്നെ ബ്രഷ്, വെള്ളവും വേണം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഈ പെയിന്റ് ഇല്ലെങ്കിൽ വേണ്ടതാ ഇതും വേണമെങ്കിലും ഉപയോഗിക്കാം, ഈ പെയിന്റ് വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ നമുക്ക് പേപ്പർ, കട്ടി പേപ്പർ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. വെള്ള പെയിന്റ് എടുക്കാം. വെള്ള പെയിന്റ് എടുത്തിട്ട് അടുപ്പ തുറന്നിട്ട് ഇതിലുള്ള കഴുകി കുറച്ച് മുക്കിയിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാം. ഇതിപ്പം ഇത് രണ്ടെണ്ണം ഇപ്പം നല്ലതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അടുത്ത നമുക്ക് ഇതുപോലത്തെ ഒരു പേപ്പർ ചുരുട്ടി വെച്ച് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുത്തിട്ട് അതിനവിടെ മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചിട്ട് നമുക്കതിൻ്റെ പെൻസിൽ വെച്ചൊന്ന് കണ്ണ് വരച്ചെടുക്കാം. ഇപ്പം ഞാനതാ ഇവിടെ കറക്റ്റായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത് നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്യാം. പെയിൻറ്റ് ബ്രഷ് എടുത്തിട്ട് ഈ പെയിൻറ്റ് എടുത്തിട്ട് ഇങ്ങനെ മുക്കാം, ഇവിടെ ഇങ്ങനെ മുക്കുക, ഇതൊന്ന് പെയിൻറ്റ് അടിച്ചെടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ഇതിനെ ഒന്ന് കറക്റ്റായിട്ട് കളറൊക്കെ ഒന്ന് അടിച്ച് വെച്ചിട്ടുണ്ടേ. ഇനി നമുക്കൊന്ന് ആ മറ്റേതൊന്ന് ഒന്ന് ഒട്ടിച്ച് വെക്കാം, അല്ല ചെവി ഒന്ന് ഒട്ടിച്ച് വെച്ചേക്കാം. ഞാനിപ്പോൾ ഈ ചെവിയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. കൈയൊക്കെ വെട്ടി ഒട്ടിച്ച് വെച്ചിട്ട് ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത നമുക്കൊന്ന് ഒട്ടിച്ച് എടുക്കാം. പശ എടുത്തിട്ടൊന്ന് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തിട്ട് ഒരെണ്ണെടുത്ത് ഇവിടെ ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചെടുക്കാം. അതുപോലെ തന്നെ അടുത്തതും ഒട്ടിച്ചെടുക്കുക.
ഞാനിപ്പോൾ ഇത് ഈ രണ്ടെണ്ണം ഒന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത നമുക്ക് നേരത്തെ വെച്ചതിൻ്റെ അതെടുക്കാം. അതെടുത്തിട്ട് ഇതിൻ്റെ കറക്റ്റായിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ച് വെക്കാം. അതിൻ്റെ പശ എടുത്തിട്ടൊന്ന് ചുറ്റുമായിട്ടൊന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അടുത്ത നമുക്കൊന്ന് എഴുതിയതൊന്ന് ഒട്ടിച്ചെടുക്കാം. പശ ഇത് ഞാനിപ്പോൾ ഇത് എല്ലാം കറക്റ്റായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ ചിരട്ടപ്പാണ്ട? ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള ബെൽ ബട്ടൺ ഞെക്കുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Bye bye.